Hi guys, എല്ലാവർക്കും സനിമോൾസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും ബീനിലയും കൂടി ഒരു ചെറിയൊരു ട്രിപ്പ് പോവാണ്. നമ്മൾ
ബാംഗ്ലൂരിലേക്കൊരു ഫ്ലൈറ്റ് യാത്ര.
അതെ, ഫ്ലൈറ്റ് യാത്ര.
ഇല്ലല്ലോ
അതെ, നമ്മളിപ്പോൾ ഫ്ലൈറ്റിന് ഇവിടെ നിന്ന് പോയിട്ട് നമ്മൾ Bangalore വന്നിട്ട് അവിടെ നിന്ന് ബന്നാർഘട്ടയ്ക്കാണ്, അവിടെ നാഷണൽ പാർക്കിലേക്കാണ് പോണേ.
പോകുന്നത്. മെയിനായിട്ട് ഞങ്ങൾക്ക് സിംഹത്തിനെ കാണണം.
അല്ല പിന്നെ ഞങ്ങളൊന്ന് തകർത്തിട്ടേ വരുള്ളൂ. ഒരു ചെറിയൊരു ലൈഫിലെ ഒരു ചെറിയൊരു ചേഞ്ച്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവർക്കും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഒരു വൺ ഡേ.
അങ്ങനെ നമ്മൾ Bangalore വന്ന് ഫ്ലൈറ്റ് ഇറങ്ങി. ഇനി നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. അതിനുശേഷം നമുക്ക് ഊബർ പിടിക്കാം. അതാണ് നമ്മുടെ മെയിൻ പരിപാടി.
പിന്നെ നമ്മൾ Bangalore എയർപോർട്ടിലെത്തി. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്ക് ഈ Bangalore എയർപോർട്ടിൽ കാണാനുള്ളത്. എക്സിറ്റിലും എല്ലാം വളരെ നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അവിടെ നിന്ന് നമ്മൾ ഊബർ പിടിച്ചു. ഊബർ പിടിച്ചിട്ട് നമ്മൾ ഫിനിക്സ് മാള്, അതായത് അവിടെ മാൾ ഓഫ് ഏഷ്യ എന്ന് പറഞ്ഞിട്ട് ഒരു അടിപൊളി മാളുണ്ട്. അപ്പോൾ അത് മിസ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്നു. അവിടെ കാണാനായിട്ട് ഫ്രണ്ടിലാണെങ്കിലും പുറത്തൊക്കെ കാണാൻ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ചാടണതും എല്ലാം കണ്ട് അങ്ങനെ ഇരുന്നു. അവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് നേരെ Bannerghatta National Park bus പിടിച്ചു. ഞങ്ങൾ അവിടുന്ന് ബസ്സിനാണ് പോയത്. കറക്റ്റ് ഞങ്ങൾ പുറത്തേക്ക് വന്ന് ഒരു ബസ്സിന് കൈ കാണിച്ചപ്പോൾ അത് നാഷണൽ പാർക്കിലേക്കുള്ള ബസ്സായിരുന്നു. പിന്നൊന്നും നോക്കില്ല, നേരെ അങ്ങോട്ട് വിട്ടു. അവിടെ വന്നു, അവിടെ കുറച്ച് നേരമൊക്കെ നിന്നു. അപ്പോൾ രാവിലെ ഞങ്ങളൊന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ ഒരു കടയിൽ കയറി ഞങ്ങൾ കുറച്ച് അല്ലറ ചില്ലറ അൽക്കുലത്തൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഇനി നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ ടിക്കറ്റ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളിന്ന് വന്നത് തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ ഭയങ്കര വലിയ തിരക്കൊന്നുമില്ല. ഇവിടെ നമ്മൾ ക്യൂ ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടറിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇവിടെ എന്തോരം തിരക്കുണ്ടെന്ന് കാണുന്ന രീതിയിലാണ് അവിടെ ലൈൻ കയറാൻ വേണ്ടിയിട്ട് സജ്ജീകരിച്ചേക്കണതൊക്കെ. പക്ഷെ നമ്മൾ വന്നത് ഇട ദിവസം ആയതുകൊണ്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കയറാൻ പറ്റി. ടിക്കറ്റ് നമുക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് 350 രൂപയാണ്. അപ്പോൾ ആ 350 രൂപ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബസ് സഫാരി നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ സൂ ഉണ്ട്, ആ സൂവും നമുക്ക് പോകാം. അപ്പം ഞങ്ങൾ രണ്ടുപേരും ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ അകത്ത് എൻട്രി ചെയ്തു. നമുക്ക് ആദ്യം നമ്മളപ്പോൾ സഫാരിക്കാണ് പോണത്. അപ്പോൾ നമ്മൾ സഫാരിയുടെ കൗണ്ടറിലേക്ക് നമ്മൾ പോവുകയാണ്. അവിടെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബസ്സിലേക്കുള്ള ആളായി കഴിയുമ്പോൾ നമ്മളെ ബസ്സിലേക്ക് കയറ്റും, അവർ നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ ഇവിടെ നമുക്ക് സഫാരിക്ക് വേണ്ടി അറേഞ്ച് ചെയ്തേക്കണമെന്ന് വെച്ചാൽ അവരുടെ നമ്മുടെ KSRTC bus വരെ അവരുടെ KSTD ബസ്സാണ് നമുക്കവിടെ അറേഞ്ച് ചെയ്തേക്കണേ. നമുക്ക് സീറ്റ് പ്രിഫറൻസ് ഒന്നുമില്ല, നമ്മൾ വേഗം ചെന്ന് സീറ്റ് പിടിക്കുക. അപ്പോൾ ഞങ്ങൾ ഇത് പിടിച്ച് വേഗം പോയി ബാക്കിലെ സീറ്റ് ഉന്നം വെച്ചേക്കാണ്. അങ്ങനെ ഞങ്ങളൊരു സീറ്റിലിരുന്നു. അപ്പോൾ ബിന്നിലാണെങ്കിൽ ബാക്കിലെ സീറ്റിൽ കയറിയിരുന്നു. പക്ഷേ അവർ ഒരു ടിക്കറ്റിലുള്ള രണ്ട് പേരെ ഒരുമിച്ചിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്നു. അങ്ങനെ നമ്മുടെ സഫാരി സ്റ്റാർട്ട് ചെയ്തു. ആദ്യം തന്നെ നമ്മൾക്ക് കാണാനായിട്ട് നമുക്ക് സാധിച്ചത് നമ്മളുടെ ആനക്കുട്ടനെയായിരുന്നു. അപ്പോൾ ആനച്ചാര അവിടെ ഒരു കുളത്തിൻ്റെ സൈഡിലായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മളുടെ സൈഡിലായിരുന്നില്ല, നമ്മളിരുന്ന സൈഡിലായിരുന്നില്ല ആനച്ചാരുണ്ടായിരുന്നത്, അപ്പുറത്തെ സൈഡിലായിരുന്നു. അപ്പോൾ നമുക്കറിയായിരുന്നു എന്തായാലും നമുക്ക് കിട്ടാൻ വേറെ ഏതെങ്കിലും ആനിമൽസൊക്കെ നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മ്ലാവും മാനും എല്ലാം കാണാൻ പറ്റിയത്. അവരെ നമ്മളിങ്ങനെ ട്രാവൽ ചെയ്തു കുറച്ചങ്ങോട്ട് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും മാനുകളും മ്ലാവുകളൊക്കെ ഉള്ള സ്ഥലത്തെത്തി. അപ്പോൾ നമ്മളുടെ ഡ്രൈവർ നമുക്ക് വണ്ടി നിർത്തി തന്നു, ഫോട്ടോ എടുക്കാനായിട്ടും വീഡിയോ എടുക്കാനായിട്ടൊക്കെ. പിന്നെ ആർക്കെങ്കിലും ഇങ്ങനെ എടുക്കാൻ പറ്റാണ്ടൊക്കെ വന്ന ആൾക്കാർക്ക് ഡ്രൈവർ തന്നെ എടുത്തും ഹെൽപ്പ് ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ഡ്രൈവർ നല്ലൊരു ഡ്രൈവറായിരുന്നു കേട്ടോ. നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നമുക്ക് എല്ലാ സൈറ്റ് സീയിങ് വളരെ നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടണ രീതിയിലാണ് പുള്ളി ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ കൂടെയുള്ളവരെല്ലാവരും തന്നെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ബിസിയായിരുന്നു. എല്ലാവരും നന്നായി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ഇതിനെയൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ കാട്ടുപോത്തും മാനുകളൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ? നേരിട്ട് നമ്മൾ ഫോട്ടോയിൽ കാണുന്ന പോലെയല്ല, നമ്മൾ നേരിട്ട് അവറ്റകളെ കാണുമ്പോൾ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു സംതൃപ്തിയായിരുന്നു ഇതിങ്ങളെയൊക്കെ കണ്ടപ്പോൾ. വല്ലാത്ത സന്തോഷം തോന്നി നമുക്കൊരു ഇതെല്ലാം എന്താ പറയുക, ഇങ്ങനൊരു ട്രിപ്പ് അറേഞ്ച് ചെയ്തത് എന്തായാലും നന്നായെന്ന് തോന്നി. അത്രയും നല്ലതായിരുന്നു. കുറേ പച്ചപ്പും അതൊക്കെ കണ്ട് ഇങ്ങനെ ഒരു കാടിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ പോവുക, അതൊരു അടിപൊളിയായിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു. ശരിക്കും എൻജോയ് ചെയ്തു ഞാനും ബിനിലയും. അപ്പോൾ നമ്മൾ ഇങ്ങനെ നമ്മൾ പോകുന്നതിൻ്റെ ഇടയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മ്ലാവുകളും മാൻ അങ്ങനെയുള്ളവരൊക്കെ ഏകദേശം അവർ നമ്മൾ ഇവിടെ തിരിച്ചേക്കണമെന്ന് വെച്ചാൽ ഓരോ സെക്ടറായിട്ടാണ്. അപ്പോൾ ഈ സസ്യബുക്കുകളായിട്ടുള്ള ആളുകളൊക്കെ ഏകദേശം ഒരു സൈഡിലാണ്. അപ്പോൾ അവരുടെ അടുത്തേക്ക് ബാക്കി വലിയ വലിയ ആനിമൽസിനൊന്നും അടുത്തേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ ഇവർ തിരിച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ നന്നായിട്ടായിരുന്നു ചെയ്തിരുന്നത്.
അതും അപ്പുറത്തെ സൈഡ്.
അങ്ങനെ നമ്മൾ ആനക്കുട്ടന്മാരെയൊക്കെ കണ്ട് കുറച്ച് മുന്നോട്ട് പോന്നപ്പോഴേക്കും നമ്മൾക്ക് അടുത്ത ആൾ വിരുന്നായിട്ട് കാത്തിരിക്കുകയാണ്. വേറെ ആരുമല്ല, നമ്മുടെ കരടിക്കുട്ടനായിരുന്നു. അവനൊരു മരത്തിൻ്റെ പുറകിലിരിക്കുകയായിരുന്നു. അവനെ നമുക്ക് കാണാൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ അവൻ്റെ രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. പക്ഷേ അവരെ നമുക്ക് വളരെ ലോങ് സൈറ്റിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. എന്നാലും നമുക്ക് അവർ ഓടി മായണതും ഓടിപ്പോണതും അവർ പയ്യെ അവരോടി മറഞ്ഞു കളഞ്ഞതൊക്കെ നമുക്ക് കാണാൻ നല്ല രസമായിരുന്നു.
കരടിക്കുട്ടനെയൊക്കെ കണ്ട് അങ്ങനെ പോകുമ്പോഴാണ് അതേ അടുത്ത ആളെ നമ്മൾ സ്പോട്ട് ചെയ്തത്. അത് വേറെ ആരുമല്ല, നമ്മുടെ പുള്ളിപ്പുലിയായിരുന്നു, ചീറ്റ. അവൻ അവിടെ ഇരുന്ന് അവൻ ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുന്ന സമയമായിരുന്നു. നമ്മൾ വലിയ മൈൻഡൊന്നും ചെയ്യണില്ല. അവനത് നിത്യ സന്ദർശകരാണെന്ന് തോന്നുന്നു. ഈ വണ്ടിയൊക്കെ അവന് സുപരിചിതമാണ്. അവർ റെഗുലറായിട്ട് ഇതിലൂടെ സർവീസ് ഉള്ളതുകൊണ്ട് അവർക്ക് അതൊന്നും വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നണില്ല. അവർ കാം ആൻഡ് ക്വയറ്റായിട്ടിരിക്കുകയാണ്. അപ്പോഴിതാ അടുത്തൊരാൾ വന്നേക്കണ കണ്ടോ. ഇയാളും അതെ ഭയങ്കര ശാന്തനായിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പുള്ളിപ്പുലിനെയൊക്കെ കണ്ട് അടുത്ത ആൾക്കാരെ കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുമ്പോൾ നമ്മളൊരു സെക്ടറിൽ നിന്ന് അടുത്ത സെക്ടറിലേക്ക് പോകുമ്പോൾ അവർ ഭയങ്കര കെയർഫുള്ളായിട്ടാണ് കേട്ടോ നമ്മളുടെ വണ്ടി കയറ്റി വിടുന്നത്. ആദ്യം നമ്മളൊരു ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കും, ആ ഗേറ്റ് തുറക്കും, നമ്മൾ വണ്ടി അകത്ത് കയറും, അപ്പോൾ ബാക്കിൽ നിന്ന് ഗേറ്റ് അടയ്ക്കും. അതിനുശേഷം ആ സെക്യൂരിറ്റി ഫ്രണ്ടിൽ വന്ന് ഫ്രണ്ടിലെ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്ത സെക്ടറിലേക്ക് കയറാൻ പറ്റുള്ളൂ. അത് വേറൊന്നുമല്ല, അത് സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ടാണ്. ആനിമൽസ് ഇപ്പുറത്തെ സെക്ടറിലുള്ളത് അപ്പുറത്തേക്ക് പോവാതെ, പിന്നെ അതുമല്ല ഇപ്പോൾ നമ്മളുടെ മാനൊക്കെ ഉള്ളിടത്തേക്ക് ഇവർ പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആവാതിരിക്കാനും എല്ലാത്തിനും വേണ്ടി, നമ്മളുടെ സേഫ്റ്റിക്കും എല്ലാത്തിനും വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ സിംഹക്കുട്ടന്മാരെ കാണാൻ വന്നേക്കാണ്. അപ്പോൾ അവർ നല്ല രീതിയിൽ കളിച്ച് നടക്കുകയാണ് ഇവിടെയൊക്കെ. അപ്പോൾ കുറച്ച് പേരെ അവർ പുറത്ത് റിലീസ് ചെയ്ത് വിട്ടിട്ടുണ്ട്. നമ്മൾ പോണ റോഡിൻ്റെ അരികിൽ കിടപ്പുണ്ട്. പിന്നെ അതുകൂടാതെ കുറച്ച് വികൃതിക്കുട്ടന്മാരായതുകൊണ്ടായിരിക്കണം അവരെ കൂടിൻ്റെ അകത്താണ് നിർത്തിയേക്കുന്നത്. ഇവർ ഈ പുറത്തുള്ളവരെന്ന് വെച്ചാൽ നല്ല കാം ആൻഡ് ക്വയറ്റായിട്ട് കിടക്കുകയാണ്. അവർ ഭക്ഷണമൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് നല്ല നല്ല രീതിയിൽ നമ്മൾക്ക് ഫോട്ടോ എടുക്കാനും എല്ലാം പറ്റുന്ന രീതിയിൽ അവർ പോസ് ചെയ്തൊക്കെ തന്ന് നല്ല രീതിയിലുള്ള സിംഹക്കുട്ടന്മാരായിരുന്നു.
നമ്മളപ്പോൾ പുറത്ത് കിടക്കുന്ന സിംഹത്തിനെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്താണ് അകത്തൊരാൾ പയ്യെ ഇങ്ങനെ പതുങ്ങുന്നത് കണ്ടത്. അപ്പോൾ എനിക്ക് തോന്നി എന്തോ ഒരു വശപ്പശകുണ്ടല്ലോ അവിടെയെന്ന്. നമ്മളുടെ സംശയം തെറ്റിയില്ല. നമ്മൾ പിന്നെ പയ്യെ ക്യാമറ അവനെ ഒന്ന് ഫോക്കസ് ചെയ്തപ്പോൾ അതാ അപ്പുറത്തുനിന്ന് ഒരാൾ വരുന്നു. അപ്പോൾ വെറുതെ ആയിരുന്നില്ല, അവർ രണ്ടുപേരും കൂടി ഒന്ന് അവരുടെ സൗഹൃദം പുതുക്കിയ സീനാണ് ആ കണ്ടത്. പക്ഷെ അത് നമുക്ക് എന്തായാലും ക്യാച്ച് ചെയ്യാൻ പറ്റി. അത് വളരെ നന്നായിട്ട് തോന്നി. നമ്മളിത്തരം മൊമെൻറ്റുകളൊക്കെ നമ്മൾ TV-യിലും അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷേ നമുക്ക് ഡയറക്റ്റ് അത് കാണാൻ സാധിച്ചപ്പോൾ അത് വലിയൊരു, എന്താ പറയുക, വലിയൊരു സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ ഈ സിംഹം കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വണ്ടിയിലിരിക്കുന്നു, വണ്ടിയുടെ തൊട്ടരികിലാണ് ഈ സിംഹം ഇരിക്കണേ. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ TV ഫോണിൽ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വലുതായിട്ടൊന്നും തോന്നില്ലെങ്കിലും അടുത്ത് വെച്ച് കണ്ടപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള കയ്യും കാലൊക്കെ ആയിട്ട് ഒന്നും പറയണ്ട, അതൊരു ഭയങ്കര കാഴ്ച തന്നെയായിരുന്നു. ഒന്നും പറയാനില്ല. ഇത് ശരിക്കും ഡയറക്റ്റ് പോയി കണ്ട് ആസ്വദിക്കേണ്ട ഒന്ന് തന്നെയാണ്. ആരും മിസ് ചെയ്യരുത്. പോവാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും പോയി Bangalore പോയി ഈ ഒരു കാഴ്ച നമ്മൾ കണ്ടിരിക്കണം. കാരണം ഞാൻ ഇത്രയും ആനിമൽസിനെ ഒരുമിച്ച് കണ്ടേക്കണത് ഇവിടെ തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് സഫാരി ചെയ്യണത്. സഫാരി ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി എന്തായാലും ഞാൻ ഇനിയും പോകും Bangalore, അത് ഞാൻ ഉറപ്പിച്ചേക്കണ കാര്യമാണ്. കാരണം എന്നാ വെച്ചാൽ അത്ര ഇഷ്ടമായി. ഇപ്പോൾ ഞാനും ബിനിലയും കൂടിയാണ് പോയത്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞുങ്ങളെയൊന്നും കൊണ്ടുപോയിട്ടില്ല. എന്തായാലും എൻ്റെ മക്കളെയും കൊണ്ടുപോയി കാണിക്കണം എന്നുണ്ട്. ഉറപ്പായിട്ടും ഒരു ട്രിപ്പ് കൂടെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അവിടേക്ക് പോവാൻ. കാരണം ഒരു പ്രാവശ്യം കൂടി പോയാലും കാണാനുള്ളതുണ്ടെന്നേ. അപ്പോൾ എന്തായാലും പോയി കളയാം. ഈ കൂട്ടിക്കിടക്കണ ആൾ ഇത്തിരി അഗ്രഷനാണ് കേട്ടോ. അവന് ഭയങ്കര, എന്താ പറയുക, നമ്മളെ കണ്ടിട്ടൊന്നും അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. അവൻ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആയിട്ട് കാണിക്കുകയാണ്. അവനൊന്ന് ഇങ്ങോട്ട് വന്നേച്ചെങ്കിൽ നന്നായിരുന്നു എന്നുള്ള ആ ഒരു മൈൻഡിലാണ് പുള്ളിക്കാരൻ നിൽക്കണേ.
നമ്മളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മോശമുണ്ടാവില്ലല്ലോ. ഇവിടെ എങ്ങാണ്ടുണ്ടായാലോ ഒരാള്. തേടി തേടി തേടി.
ഇത്ര അടുത്തൊക്കെ സിംഹത്തിനെ കാണാമെന്ന് വെച്ചാൽ അതൊരു ഭാഗ്യം തന്നെയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവൻ വിശപ്പൊക്കെ മാറി നല്ല സുന്ദരനായിട്ട് കിടക്കുന്ന ഒരു സിംഹക്കുട്ടനാണ് കേട്ടോ. അതുകൊണ്ട് അവൻ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല രീതിയിലൊക്കെയാണ് കിടക്കണേ. നല്ലൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ ഇത്.
അയ്യോ, കാണാനില്ലടി, കാണാൻ പറ്റില്ലടി.
അങ്ങനെ നമ്മൾ പിന്നീട് പോയത് ടൈഗറിന്റെ സ്ഥലത്തേക്കായിരുന്നു. ഇവനെ നമ്മൾ പുറത്തൊന്നുമല്ല കേട്ടോ, ടൈഗറിനെ അകത്താണ് ഇട്ടേക്കണേ, കൂടിനകത്താണ് ഇട്ടേക്കണേ. സിംഹമൊക്കെ പക്ഷെ പുറത്തായിരുന്നു. അവനെന്തെങ്കിലും പ്രശ്നക്കാരനായതുകൊണ്ടായിരിക്കണം അവനെ പിടിച്ചകത്തിട്ടേക്കണേ. പക്ഷെ ഇപ്പം ആ കാഴ്ചയിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അവൻ നല്ല രീതിയിലിരിക്കുന്നു. അപ്പോൾ ദേ ഇവിടെ ഒരാൾ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞങ്ങളെത്തിയത്.
വാവ്, ദേടി ദേടി പിന്നെ ദേടി.
അങ്ങനെ നമ്മൾ സിംഹത്തിനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതാ നിൽക്കണു ജിറാഫും നമ്മുടെ സീബ്രയും വരയൻ കുതിര, രണ്ട് പേരും നല്ല സൗഹൃദത്തിൽ നല്ല രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഞങ്ങൾ രാത്രി വരെ ഞങ്ങൾ ഇവിടെ തെണ്ടിത്തിരിയും.
നമ്മുടെ ജിറാഫ് കൂട്ടന്മാർ ഇവിടെ ശാന്തമായിട്ട് നിന്ന് പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ മരത്തിന്റെ ഇലയൊക്കെ വലിച്ച് പറിച്ച് തിന്ന് അങ്ങനെ നല്ല ജോളിയായിട്ട് നിൽക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കാണാൻ വേണ്ടി പോയത് മ്ലാവിനെയായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കണ്ടത് ഒരു കരടിക്കുട്ടനെയായിരുന്നേ. അവനാണെങ്കിൽ നിന്നുറങ്ങിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ സഫാരി കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി സൂ ആണ് കാണാൻ പോകുന്നത്. അപ്പോൾ സൂ കാണാൻ പോയപ്പോൾ ഒരു ആവേശത്തിൻ്റെ പുറത്ത് വീഡിയോ എടുക്കാനുള്ളതല്ലേ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ അവിടെ ഇലക്ട്രിക് വെഹിക്കിൾ അവൈലബിൾ ആയിരുന്നു. നമുക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇലക്ട്രിക് വണ്ടിക്ക് സൂ കംപ്ലീറ്റ് നമ്മളെ കൊണ്ടു നടന്ന് കാണിക്കും. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഇലക്ട്രിക് വെഹിക്കിളിന് പോയാൽ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു പരീക്ഷണാർത്ഥം ഞാനും ബിനിലയും കൂടി അങ്ങോട്ട് നടന്നു. പക്ഷേ അതൊരു വല്ലാത്ത തീരുമാനമായിപ്പോയി. ഞങ്ങൾ ലാസ്റ്റ് അവസാനം തിരിച്ചെത്തിയപ്പോഴും ഞങ്ങൾ അവശതയായി. ഞങ്ങൾക്ക് ഒരുപാട് വീഡിയോസൊക്കെ മിസ്സായി.
റേഞ്ച് പിടിക്കുന്ന ബിനില.
മിസ്സായെന്ന് വെച്ചാൽ ഞങ്ങൾ ടയേർഡായിട്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയും ടയേർഡായിപ്പോയി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും മൃഗങ്ങളെയൊക്കെ കണ്ടു, ഇനിയൊന്ന് ബോട്ടിൽ കയറി ബോട്ടിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 പേർക്ക് പോകാൻ പറ്റുന്ന ബോട്ടിന് 400 രൂപയും 2 പേർക്ക് പോകാൻ പറ്റുന്ന ബോട്ടിന് 200 രൂപയായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ബോട്ടിന് പോകാൻ വേണ്ടി ടിക്കറ്റൊക്കെ എടുത്തു, ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായി, സേഫ്റ്റിയൊക്കെ നോക്കി.
ലാസ്റ്റ് അല്ല, ക്യാമറ മറ്റേ ഇതിൽ കിട്ടുമല്ലോ.
ഞങ്ങളിനി ബോട്ടിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോൾ 2 സീറ്ററായിട്ടുള്ള ബോട്ടുകളെല്ലാം അവിടെ ഓരോരുത്തർ ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഞങ്ങൾക്ക് ബോട്ട് കിട്ടാൻ. ബോട്ട് കിട്ടി. ഞങ്ങൾ പിന്നീട് ബോട്ടിൽ കയറിയതൊക്കെ വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല.
എന്നെ എടുത്താ മതി, ചവിട്ടുന്നത് വേണ്ട.
ഒരു ആവേശത്തിൻ്റെ പുറത്ത് നമ്മൾ ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും നമ്മൾ വിചാരിച്ചത്ര ഈസി ആയിരുന്നില്ല നമ്മളുടെ boating.
ഞങ്ങൾ പോകുകയാണ് ഗൈസ്. അതെ, ഞങ്ങൾ പോകുകയാണ് guys. We are going to Ooty, Kerala. ഇവിടെ വെച്ച് കാരണം ഞാൻ അത് ഈ സാധനം അനുസരിച്ചാണ് നമ്മുടെ സിസ്റ്റം.
മനസ്സിലായി.
നമുക്ക് അരി കുടിച്ച് പോടേ, അതാണ് ബെറ്റർ. ഹാ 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 ഹായ്. ഈ വീഡിയോയൊക്കെ കാണുന്ന ആൾക്കാരുടെ അവസ്ഥ. ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ
ഫോൺ ആരും എടുക്കുന്നില്ല.
ഓ പണ്ടാരം ചവിട്ടിക്കാല് വെച്ച്.
അല്ല, നമുക്ക് കുറച്ചോട്ട് ഗെയിം റെസ്റ്റ് എടുക്കാം.
വയ്യാണ്ടായി ഗൈസ്, വയ്യാണ്ടായി. ഹായ് ഗൈസ്, വയ്യാണ്ടായി, ശരിക്കും വയ്യാണ്ടായി ഗൈസ്, വയ്യാണ്ടായി. ഒരാവേശത്തിന്റെ പുറത്ത് കേറിയതാ. പെട്ടു പെട്ടു. എനക്ക് അടിപൊളി ബോട്ടിംഗ് ആണ്. 100 കിലോന് മേളുള്ളവർ റിസ്ക് എടുക്കരുത്. ടോട്ടൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വെയിറ്റ് ഇപ്പൊ ഞങ്ങളൊരു 200 കിലോ ഉണ്ട്. ഞങ്ങളുടെ വെയിറ്റ് വലിയ കുഴപ്പമില്ല. അതിന് മേലോട്ടുള്ളവർ ട്രൈ ചെയ്യാതിരിക്കുക.
ഞാൻ
Hi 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 hi.
ലെഫ്റ്റിലേക്ക് ഇട്ടോട്ടെ, നമ്മ റൈറ്റിലേക്ക് ഈ ഒരു കറക്കം കറങ്ങി കഴിക്കുമ്പോ പണ്ടാറും റിവേഴ്സും.
വേറെ സൈഡിലോട്ടൊക്കെ പോണം.
നമ്മൾ ബോട്ടിൽ കയറിയ ആവേശത്തിന് പുറത്ത് വീഡിയോ എടുത്തപ്പോഴേ നമ്മൾ എടുത്തത് വീഡിയോ തല തിരിഞ്ഞു പോയി.
നമുക്ക് ലെഫ്റ്റ് അല്ലേ പോണ്ടത്?
ഹായ് ഗായ്സ്, ഞങ്ങൾ ബോട്ട് സവാരി.
ഞങ്ങൾ ജീപ്പ് സവാരി, ബോട്ട് സവാരി.
അധികം ഞെട്ടണ്ട.
ഹായ് ഗായ്സ്, ഒരു ബോട്ടിങ്ങിന് ഞങ്ങൾ ചത്ത് തോട്ടെ.
ഒരു തലയൊക്കെ അങ്ങട് കറങ്ങണോ എന്താന്നറിയില്ല, മിന്നിക്കൊണ്ടിരിക്കുക തലയൊക്കെ, ഒരു രക്ഷയില്ല.
കാരണം ഞങ്ങൾ എക്സസൈസ് ചെയ്യാത്തതിന്റെ ഗുണമാണ് കണ്ടത്.
ഓ ഓ എവിടെയെങ്കിലും ഒന്ന് പോയിരുന്നാ മതി, ആ ഒരവസ്ഥയിലായിട്ടുണ്ട് മക്കളെ. ഒരു ബോട്ടിങ് അപാരത. അമ്മേ വയ്യ. പാവം, ഇവിടെ ഒരാൾ വയ്യാണ്ട് കിടക്കണ പോലെ കിടക്ക. പക്ഷെ ദേ ഇവന്റെ ഇരിപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടാ, സുന്ദരനായിട്ടിരിക്കണം. എന്ത് രസം കാണാൻ.
ಕಾಲ್ ನೋಡಿಲ್ಲ ಹೆಂಗಿದಾವ ಅಲ್ಲ. ಸರಿ, ಇಲ್ಲಿ ಬುಡಕ್ ಇದ್ದಂಗಿಲ್ಲ ಇವು. ನಾಲ್ಕಡಿ ಎಷ್ಟಾಗ ಚಿತ್ರ ತೋರಿಸ್ತಾನೆ ಅವಾಗ ಅದೇ ಫೋಟೋ ತಕ ಯಾವ ತಕಂತಿ ಇವಾಗ ಅದ್ರ ತಕನ ಅಯ್ಯೋ ತಕಂತಾನೆ, ಫೋಟೋ ತಕಂತಾನ. ತಕೊಂಡಾಗ ತಕೊಂಡ್ರೆ ಮುಗ್ದು ಹೋತು, ಹಂಗೆ ಇರೋದು.
എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ,
ഇവൻ നമ്മൾ കാണുന്ന പോലെ അല്ല കേട്ടോ. ഇവനിപ്പോൾ ഇവിടെ നിൽക്കണ ആൾക്കാരെയൊക്കെ ഒന്ന് പേടിപ്പിച്ചിട്ട് നിൽക്കുകയാണേ.
ഹായ്. അന്തസ്.
സിംഹത്തിൻ്റെ സൗണ്ട് ഞാൻ റിയലായിട്ട് കേട്ടു, പക്ഷെ നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അയ്യോ, ശരിക്കും ഞങ്ങളൊക്കെ ഒരുപാട് ദൂരെയായിരുന്നു.
ഞാനിപ്പോ പെർഫോമൻസ് കഴിഞ്ഞിരുന്നുള്ളൂ.
ഈ കൂട്ടിൽ നിന്ന് ഇവനിവിടെ കിടന്ന് ഒച്ചയെടുത്തിട്ടുണ്ടല്ലോ. ഞങ്ങളവിടെ നിന്ന് ഓടി വന്നു എന്താ സംഭവം എന്നറിയാൻ വേണ്ടി. അത്ര ഗംഭീരമായിരുന്നു.
How was it?
ഞങ്ങൾ രാവിലെ എയർപോർട്ടിൽ നിന്ന് പോകുന്ന സമയത്തൊരു ചായ കുടിച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞ് വേറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സവാരിയും എല്ലാം കൂടി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ ഊപ്പാട് ഇളകി. ലാസ്റ്റ് പിന്നെ ഞങ്ങൾ വേഗം തന്നെ ഇവിടുത്തെ ചെറിയ ചെറിയ തട്ടുകടകളൊക്കെ ഉണ്ട് ഇവിടെ അടുത്ത്. അപ്പോൾ അവിടെ വന്ന് ഞങ്ങൾ വേഗം ചോളവും പിന്നെ നമ്മൾ ബേൽപൂരിയൊക്കെ കഴിച്ചു. പക്ഷെ ബേൽപൂരിയും ചോളവും അടിപൊളിയായിരുന്നു, നമുക്കൊന്നും പറയാനില്ല, നല്ല ടേസ്റ്റി ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു സമൂസ ചാട്ട് വാങ്ങിച്ചു. അതോടുകൂടെ കഴിച്ചതിൻ്റെ എല്ലാ ഇതും പോയി. നമ്മളിവിടുന്ന് ഒരു 4 മണി 5 മണിയൊക്കെ ആയപ്പോഴേക്കും, 4 4:30 ആയപ്പോഴേക്കും നമ്മൾ ഇവിടുന്ന് ഇറങ്ങി. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എയർപോർട്ട് പിടിക്കണം. ബാംഗ്ലൂർ ഭയങ്കര ട്രാഫിക്കാണ്, നമ്മൾ വിചാരിക്കണ പോലെയൊന്നുമല്ല.
കിളിക്കുരുവികളെ പോലെ ബട്ടർഫ്ലൈ.
ഞങ്ങൾ എറണാകുളത്തെ ട്രാഫിക്കാണ് ഏറ്റവും വലിയ ട്രാഫിക് എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു.
ഈ ബട്ടർഫ്ലൈ പോയിട്ട് ഒരു ഇല്ല.
പക്ഷേ ബാംഗ്ലൂർ ചെന്നപ്പോഴാണ് മക്കളെ മനസ്സിലായത്, എറണാകുളത്തെ ട്രാഫിക്കിനൊക്കെ ട്രാഫിക് എന്ന് പറയുന്ന ആൾക്കാരെ കൊണ്ടുപോയി ബാംഗ്ലൂർ കൊണ്ടുപോയി ഇടണം, അപ്പോൾ എല്ലാ വിഷമവും മാറും. പിന്നെ ഞങ്ങളിതാ ഒരു വണ്ടി പിടിച്ചു, ബസ് പിടിച്ചു. ഞങ്ങൾ ബസ്സിനാണ് എയർപോർട്ടിലേക്ക് പോയത്. അപ്പോൾ ഇവിടെ നമുക്ക് എയർപോർട്ടിലേക്ക് പോകാനായിട്ട് ഫ്ലൈ ബസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ അടുത്ത് തന്നെ ഒരു മാളിൻ്റെ അടുത്തേക്ക് നമ്മൾ ആദ്യം അവിടെ നിന്ന് പോന്ന് അവിടെ നിന്ന് നമ്മൾ ബസ്സാണ് പിടിച്ചത്. അപ്പോൾ ഒരാൾക്ക് 340 രൂപയാണ് ഇവിടെ നിന്ന് എയർപോർട്ടിലേക്ക് റേറ്റ് ആയത്. നമ്മൾ 5:30 ആയപ്പോൾ വണ്ടി കയറിയിട്ട് നമ്മൾ 8:30 കഴിഞ്ഞു നമ്മൾ എയർപോർട്ടിലെത്തിയപ്പോൾ. പിന്നെ എല്ലാം ഓട്ടപ്പാച്ചിലായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ബൈ, ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.